നമസ്കാരം. മുഖ്യമന്ത്രി ഉദ്ഘാടകനായ പരിപാടിയിൽ ആളില്ലാത്തതിന് സംഘാടകരെ വിമർശിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഫോറം സംഘടിപ്പിച്ച വ്യവസായ ഉച്ചകോടിയിൽ സദസ്സിൽ ആളില്ലാത്തതിനെതിരെയാണ് മുഖ്യമന്ത്രി pinarayi vijayan സംഘാടകരെ രൂക്ഷമായി വിമർശിച്ചത്. പരിപാടിയുടെ ഗൗരവം സംഘാടകർക്ക് മനസ്സിലായില്ലെന്നും ഇത്തരം പരിപാടികൾ നടത്തേണ്ട രീതി ഇതാണോ എന്നും അദ്ദേഹം ചോദിച്ചു. കാണുമ്പോൾ കുറച്ചധികം പറയാനുണ്ട്, എന്നാൽ ഇപ്പോൾ ഒന്നും പറയുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പുതുശ്ശേരിയിൽ വ്യവസായ വകുപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിലാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം. വ്യവസായ മേഖലയിലെ സർക്കാരിന്റെ നേട്ടങ്ങൾ വിശദീകരിച്ച ശേഷം മാധ്യമങ്ങൾക്കെതിരെയും അദ്ദേഹം രൂക്ഷ വിമർശനം ഉന്നയിച്ചു. നാടിന്റെ വികസനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നതായും സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമം നടക്കുന്നതായും മുഖ്യമന്ത്രി ആരോപിച്ചു. ഏത് സർക്കാർ ഭരിച്ചാലും ഇതൊന്നും നടക്കില്ല, അസാധ്യമെന്ന് വിചാരിച്ച പലതും ഈ സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദേശീയപാത വികസനത്തിൽ കേന്ദ്രം കേരളത്തെ സഹായിച്ചില്ലെന്നും മറ്റ് സംസ്ഥാനങ്ങൾക്ക് പണം നൽകിയപ്പോൾ കേരളത്തിന് സ്ഥലം ഏറ്റെടുക്കാൻ പണം നൽകാതെ അവഗണിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. ഏത് സർക്കാർ ഭരിച്ചാലും ഇതെല്ലാം നടക്കുമെന്നാണ് ചിലരുടെ ധാരണ. എന്നാൽ ഏത് സർക്കാർ ഭരിച്ചാലും ഇതൊന്നും നടക്കില്ല. അസാധ്യമായ വികസനം സംസ്ഥാനത്ത് എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കി. വ്യവസായ മേഖലയിൽ ലോകത്തിന് മുന്നിലെത്താൻ കേരളത്തിന് സാധിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ പ്രവർത്തനം നിശ്ചലമായിരുന്നു. ദേശീയപാത വികസനം കേരളത്തിൽ നടക്കില്ലെന്ന് ഇനി ആരും പറയില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം പരിപാടിയിലേക്ക് തന്നെ ക്ഷണിക്കാത്തതിൽ അതൃപ്തിയിലാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. പാലക്കാട് ജില്ലാ ചുമതലയുള്ള മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. വ്യവസായ വകുപ്പ് സംഘടിപ്പിച്ച പരിപാടിയിലേക്ക് മന്ത്രിയെ ക്ഷണിച്ചിട്ടില്ലെന്ന് കൃഷ്ണൻകുട്ടിയുടെ ഓഫീസും വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്ക് പുറമെ മന്ത്രിമാരായ P Rajeev, M B Rajesh എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. അതേസമയം തന്നെ ക്ഷണിക്കാത്തതിൽ എം പി വി കെ ശ്രീകണ്ഠനും അതൃപ്തി അറിയിച്ചു. അതേസമയം ഇതാദ്യമായിട്ടല്ല ആള് കുറഞ്ഞതിന്റെ പേരിൽ മുഖ്യമന്ത്രി വിമർശനം ഉന്നയിക്കുന്നത്. ഈ വർഷം ഏപ്രിലിലും സമാനമായ രീതിയിൽ വടകര ജില്ലാ ആശുപത്രിയിൽ പരിപാടിക്ക് ആളില്ലാത്തതിന്റെ പേരിൽ മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചിരുന്നു. ഔചിത്യബോധം കാരണം കൂടുതലൊന്നും പറയുന്നില്ലെന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രി വിമർശിച്ചത്. വലിയ സദസ്സാണ് സംഘാടകർ അന്ന് ഒരുക്കിയിരുന്നത്. സദസ്സിൽ ആളുകളില്ലാതിരുന്നതിനാൽ മുപ്പത്തിയഞ്ച് മിനിറ്റ് വൈകിയാണ് അന്ന് പരിപാടി ആരംഭിച്ചത്. ഇതുകൂടാതെ മുൻപ് നവകേരള സദസ്സിലും സ്വന്തം മണ്ഡലത്തിൽ നടന്ന സ്കൂൾ കലോത്സവത്തിനും ആളില്ലാത്തതിന്റെ പേരിൽ മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചിരുന്നു.